പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കുഞ്ഞിരാമൻ എഫക്റ്റ് ഈ കഥ കേൾക്കൂ. അയ്യോ, പുല്ലിന് തീ പിടിച്ചേ! മൃഗങ്ങൾ ഭയന്നലറിക്കൊണ്ട് തലങ്ങും വിലങ്ങും ഓടി. കാട്ടുപുല്ലിനു തീ പിടിച്ചേ, കാട്ടുതീയെങ്ങും പടരുന്നുണ്ടേ, കാട്ടാറിലില്ലൊരു തുള്ളി വെള്ളം, കാട്ടുതീ വന്നാൽ കെടുത്തിടുവാൻ. സാധുമൃഗങ്ങളുടെ കരച്ചിലും ലഹളയും കേട്ട് ഓടിയെത്തിയ ആനകൾ കുറച്ചകലെയുള്ള പുഴയിൽ നിന്ന് വെള്ളം തുമ്പിയിൽ നിറച്ചു കൊണ്ടുവന്ന് ഒരുവിധം തീ കെടുത്തി. അല്ല, ഈ കാട്ടുതീ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? മാൻകുട്ടികൾ സംശയം പ്രകടിപ്പിച്ചു. വേനൽക്കാലത്ത് ഇടമഴ പെയ്യുമ്പോൾ മഴത്തുള്ളികൾ മരക്കമ്പിലും മറ്റും പറ്റിപ്പിടിക്കും. വീണ്ടും വെയിൽ കനക്കുമ്പോൾ മഴത്തുള്ളിയിലൂടെ സൂര്യപ്രകാശം കടന്നു വന്ന് കൃത്യമായി ഏതെങ്കിലും ഉണങ്ങിയ പുല്ലിൽ പതിച്ചാൽ കുറേ നേരം കൊണ്ട് തീ പിടിക്കും. കൂട്ടത്തിൽ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവുമുള്ള കുഞ്ഞിരാമൻ കുരങ്ങ് പറഞ്ഞു. കാട്ടുമരക്കമ്പിൽ തൂങ്ങിക്കിടക്കും മഴത്തുള്ളിയിലൂടെ വെളിച്ചം വന്നാൽ സൂര്യപ്രകാശം പുല്ലിൽ പതിച്ച് പുല്ലിനു തീ പിടിച്ചിടുമല്ലോ. അതിന് ഈ വർഷം ഒരു തുള്ളി മഴ പെയ്തിട്ടില്ലല്ലോ. മഴത്തുള്ളിയിലൂടെ വെളിച്ചം കടന്നു വരാൻ ഒരു സാധ്യതയുമില്ല, ചെമ്പൻ കരടി പറഞ്ഞു. എങ്കിലിതാരോ മനഃപൂർവ്വം ചെയ്തതാണ്. മനുഷ്യർ ഉപേക്ഷിച്ച തീക്കൊള്ളി കൊണ്ട് ഉണങ്ങിയ പുൽത്തകിടിക്ക് തീയിട്ടതാണ്, കുഞ്ഞിരാമൻ സംശയമില്ലാതെ പറഞ്ഞു. എങ്കിലതൊന്ന് കണ്ടുപിടിക്കണം. ആനക്കുട്ടികളും ഉത്സാഹത്തോടെ കാട്ടുതീ വന്ന വഴിയറിയാനായി പുറപ്പെട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ മനുഷ്യർ ഉപേക്ഷിച്ചു പോയ അടുപ്പിൽ ചാരവും ചെറിയ തീക്കനലുകളും കണ്ടു. നോക്കൂ ആനച്ചേട്ടാ, ഈ ചാരത്തിൽ കാൽപാദം പതിഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് കുറുക്കൻ്റെ കാല് പോലെയുണ്ട്. എങ്കിൽ സംശയിക്കണ്ട, കുറുക്കന്മാരുടെ പണിയാണ് എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ചീരൻ കുറുക്കനും കൂട്ടുകാരും വട്ടം കൂടി കമിഴ്ന്നു കിടക്കുന്നത് കണ്ടു. ശബ്ദമുണ്ടാക്കാതെ കുറുക്കന്മാരെ നിരീക്ഷിച്ച് നോക്കുമ്പോഴുണ്ട് അവർ പറയുകയാണ്, ഏയ് കൂട്ടുകാരെ, നല്ലവണ്ണം ഊതി തീ കത്തിക്ക്. ശരിക്ക് പുൽത്തകിടിക്ക് തീ പിടിച്ചാൽ ചൂട്ട മാനിറച്ചിയും മുയലിറച്ചിയും രുചിയോടെ തിന്നാം. കുറുക്കന്മാരെ ചുട്ടെടുത്താലോ?
ചീരനെ തുമ്പിക്കൈ കൊണ്ട് പൊക്കിയെടുത്ത് ആനക്കൂട്ടത്തിലെ പ്രധാന കൊമ്പനായ ജമ്പൻ ചോദിച്ചു. അത് കണ്ട് ഭയന്നോടാൻ തുടങ്ങിയ കുറുക്കന്മാരെ ആനകളും കരടികളും കൂടി തടഞ്ഞുവച്ചു. ദുഷ്ടന്മാരെ, കാടിന് തീയിട്ടാൽ സാധുമൃഗങ്ങൾ മാത്രമല്ല കാട് തന്നെ നശിക്കും. സ്വന്തം നേട്ടത്തിനായി ജനിച്ച കാടിനെ നശിപ്പിക്കുന്ന നിങ്ങളെയാണ് ചുട്ടെടുക്കേണ്ടത്. ഇനി മേലാൽ ഈ കാട്ടിൽ കണ്ടുപോകരുത്, കരടിയപ്പൂപ്പൻ കുറുക്കന്മാരോട് പറഞ്ഞു. അത് കേട്ട പാതി ആനക്കുട്ടികൾ കുറുക്കന്മാരെ വാലിൽ തൂക്കിയെടുത്ത് ഒരൊറ്റയേറ്. ഇതുകൊണ്ട് മാത്രം പോരാ, ബാക്കിയുള്ള കനൽ വെള്ളമൊഴിച്ച് കെടുത്തണം. ഇനി ഇങ്ങനെ ആപത്തുണ്ടാവരുത്, കുഞ്ഞിരാമൻ പറഞ്ഞു. ശരി, കുഞ്ഞിരാമൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഞങ്ങൾ മനസ്സിലാക്കില്ലായിരുന്നു. അതെ അതെ, കുഞ്ഞിരാമൻ എഫക്റ്റ് മൂലമാണ് കുറുക്കന്മാരെ ഓടിച്ച് കാടിനെ രക്ഷിക്കാൻ കഴിഞ്ഞത്. മാൻകുട്ടികൾ പറഞ്ഞത് കേട്ട് എല്ലാവരും ചിരിച്ചു.